നമസ്കാരം. എല്ലാ ലോകരാജ്യങ്ങളും ഇപ്പോൾ സ്വർണത്തിന് പുറകെയും സ്വർണ്ണ ഖനനത്തിന്റെയും പുറകെയാണ്. ഇത് സംബന്ധിച്ച് നിരവധി വാർത്തകളും ഓരോ ദിവസവും പുറത്തു വരുന്നുമുണ്ട്. അതുപോലെ തന്നെ അടുത്തിടെയായി രാജ്യത്തെ സ്വർണ്ണ ഖനന പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കുകയാണ് ഇന്ത്യ. ആന്ധ്രാപ്രദേശിലെ ജോനനഗരിയിലെ ഖനിയിൽ നിന്ന് സ്വർണം ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള അവസാനഘട്ട നടപടിയിലേക്ക് കടക്കുന്നതിന് പിന്നാലെ ഒഡീഷയിലെ ഒരു സ്വർണ്ണ ഖനിയും സ്വകാര്യ കമ്പനിക്ക് ലേലം ചെയ്യാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. ഒഡീഷയിലെ രണ്ട് ജില്ലകളിലാണ് പുതിയ സ്വർണ്ണ ഖനികൾ കണ്ടെത്തിയത്. ഇതിലൊരെണ്ണം ലേലം ചെയ്യുമെന്ന് സ്റ്റീൽ ആൻഡ് മൈൻസ് വകുപ്പ് മന്ത്രി ബിഭൂതി ഭൂഷൺ ജന കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അറിയിച്ചു. സംസ്ഥാനത്ത് കണ്ടെത്തിയ സ്വർണ്ണ ഖനികളുടെ സ്ഥിതിയും അതിന്റെ പ്രവർത്തന പുരോഗതിയും സംബന്ധിച്ച് ബി ജെ ഡിയുടെ ജലേശ്വർ എം എൽ എ അശ്വിനി കുമാർ പത്ര നിയമസഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദിയോഗഡ്, കിയോഞ്ജർ ജില്ലകളിലെ അദാസ്, ഗോപൂർ പ്രദേശങ്ങളിലാണ് സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിരിക്കുന്നത്. ദിയോഗഡ് ജില്ലയിലെ അഗാസ് പ്രദേശത്ത് ജി ടു തലത്തിൽ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തിയ ഗവേഷണത്തിൽ ചെമ്പിനൊപ്പം സ്വർണം, നിക്കൽ, വെള്ളി, ഗ്രാഫൈറ്റ് ധാതുക്കളും കണ്ടെത്തി. നിക്കൽ, ഗ്രാഫൈറ്റ് എന്നിവ നിർണായക ധാതുക്കളായതിനാൽ പ്രസ്തുത ബ്ലോക്കിന്റെ ലേല പ്രക്രിയ കേന്ദ്ര സർക്കാരിന്റെ ഖനി മന്ത്രാലയം നടത്താൻ പദ്ധതിയിട്ടിട്ടുണ്ടെന്ന് മന്ത്രി നിയമസഭയെ അറിയിച്ചു. കൂടാതെ കിയോഞ്ഞ ജില്ലയിലെ ഗോപൂർ പ്രദേശത്ത് ജി ത്രീ ലെവനിൽ സ്വർണ്ണ ഖനിക്കായുള്ള പര്യവേഷണവും പൂർത്തിയായി. നിലവിൽ ഇതേ ബ്ലോക്കിലെ ജലദിഹി പ്രദേശത്ത് ജി ടു അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണ ഏജൻസികൾ അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ച ശേഷം സാങ്കേതിക സമിതിയുടെ ശുപാർശ പ്രകാരം നടപടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം ആന്ധ്രാപ്രദേശിലെ കുർണൂൽ ജില്ലയിലെ ജോനാഗിരി മേഖലയിൽ രാജ്യത്തെ ആദ്യത്തെ സ്വകാര്യ പ്ലാന്റിന്റെ സ്വർണ്ണ ഖനനത്തിനും സംസ്കരണത്തിനുമുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം രണ്ട് വർഷം മുൻപ് പൈലറ്റ് പ്രോജക്ട് ആരംഭിച്ച Geo Mizone and Deccan Gold Mines Limited ഒടുവിൽ പ്ലാന്റിൽ നിന്ന് വാണിജ്യാടിസ്ഥാനത്തിലുള്ള ഖനനം നടത്താനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയായിരുന്നു. മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ഖനനിൽ നിന്ന് സ്വർണം ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. ഖനിയിൽ നിന്ന് പ്രതിവർഷം കുറഞ്ഞത് എഴുന്നൂറ്റി അൻപത് കിലോഗ്രാം സ്വർണം ഉൽപ്പാദിപ്പിക്കുക എന്നതാണ് കമ്പനിയുടെ ലക്ഷ്യം. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് കർണൂൽ ജില്ലയിൽ ആദ്യമായി സ്വർണ്ണശേഖരം കണ്ടെത്തുന്നത്. അതേസമയം സ്വർണം ലോകത്തിൽ എവിടെയായാലും വളരെയധികം മൂല്യമുള്ള വസ്തുക്കളിൽ ഒന്ന് തന്നെയാണ്. വെറും വില കൊണ്ട് മാത്രമല്ല, അതിന്റെ ആകർഷണീയത കൊണ്ടും മറ്റ് പല ഘടകങ്ങൾ കൊണ്ടും ഏതൊരു ലോഹത്തെക്കാളും ഒരു പടി മുകളിൽ തന്നെയാണ് സ്വർണം. ഇത് നിസ്സംശയം പറയാം. അടുത്തിടെ അയൽ രാജ്യമായ പാകിസ്ഥാനിൽ വമ്പൻ സ്വർണ്ണശേഖരം കണ്ടെത്തിയതിന്റെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. മൈൻസ് ആൻഡ് മിനറൽസ് ഉൾപ്പെടെ പാകിസ്ഥാൻ പഞ്ചാബിലെ ഇടക്കാല ഗവൺമെന്റിൽ പ്രവിശ്യ മന്ത്രിയായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള വിദ്യാഭ്യാസ വിദഗ്ധനായ ഇബ്രാഹിം ഹസൽ മുറാദായിരുന്നു ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ഇത് സംബന്ധിച്ച വാർത്തകൾ വൻതോതിൽ തന്നെ ചർച്ചയായിട്ടുമുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇന്ത്യയും സ്വർണം കുഴിച്ചെടുക്കുമെന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നത്. Web desk Tatwamayi News.
Edubix online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat.
Theerthayathra dot com, Iron Build, Gujarat.